ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. പാവം തന്നെ ദേ നമ്മുടെ വാട്ടർ പോപ്പിയുടെ റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയാണ് കേട്ടോ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ഇന്നത്തെ പ്ലാന്റുകളെല്ലാം ഏറ്റവും കൂടിയ വില ഇരുപത്തഞ്ച് രൂപ ആണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്രയും കുറഞ്ഞ വിലയിൽ ഒരു കുഞ്ഞു കുഞ്ഞു sale വീഡിയോ ആണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു നാടൻ ബോൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ടോന്നെങ്കിൽ. അപ്പോൾ അതെന്താ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ വരുന്നതാണ് കേട്ടോ. നമ്മുടെ കൊങ്ങണിയുടെ രണ്ട് കട്ടിങ്ങിനാണ് പത്ത് രൂപ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ മിക്കതിൻ്റെ തന്നെ രണ്ട് കട്ടിങ്ങാണ് കേട്ടോ. ഇത് നമുക്കിതിൽ പത്ത് രൂപ റേറ്റ്. അപ്പോൾ എല്ലാത്തിൻ്റെയും നമ്മൾ കൊടുത്തിട്ടുണ്ട് എത്ര കട്ടിങ്ങാണ് എന്ന്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യേണ്ട രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ രണ്ട് നമ്പർ തന്നിട്ടുള്ളതുകൊണ്ടാണ് രണ്ട് മൊബൈൽ നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ബ്ലീഡിങ് ഹാർട്ട് കട്ടിങ് ഇരുപത് രൂപയാണ് കേട്ടോ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്കൊരു മൂന്ന് നാല് കളറ് നമ്മുടെ നാടൻ ബോൾസത്തിൻ്റെ റൂട്ടഡ് പ്ലാന്റിൻ്റെ ഇരുപത്തി അഞ്ച് രൂപയാണ് കേട്ടോ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഏതൊക്കെ കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് നമ്മളിതേ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമ്മുടെ സ്റ്റാർ ബോൾസൊക്കെ പോലെ പൂവ് ഇത്തിരി കൂടി വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി കൂടി കളർഫുള്ളായിട്ട് അറിയാമായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ കളർ വരുന്നത് ഇതാ ഇതാണ് കേട്ടോ. നാടൻ ബോൾസും ആയതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, സീഡ് വീണും ഇഷ്ടംപോലെ തൈകൾ ഇത് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അടുത്തത് നാലാമത്തെ കളർ ഇതാണ് കേട്ടോ, ഒരു ഓറഞ്ച് കളറ്. അപ്പം ഇത്രയും നാല് കളറിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള നാടൻ ബോൾസത്തിൻ്റെ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റ് ലേഡീസ് ഷൂ, ഒരു ഹാങ്ങിങ് പ്ലാന്റ്, ഹാങ്ങിങ് അല്ല ക്രീപ്പർ ആയിട്ടുള്ള പ്ലാന്റ് കേട്ടോ. കട്ടിങ് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പൊന്നാങ്കണ്ണി ചീര മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി രണ്ട് ടൈപ്പ് ആമ്പലിൻ്റെ പ്ലാന്റും കൂടെ നമ്മുടെ കയ്യിലുണ്ട്. ആദ്യത്തെ ഇതാ ഇത് മുപ്പത് രൂപ. ഇത് ബ്ലൂ വിസിലാണ് കേട്ടോ. അത് പിന്നെ പറഞ്ഞില്ലേലും എല്ലാവർക്കും അറിയാവുന്നൊരു വെറൈറ്റി തന്നെയാണല്ലോ. അടുത്തത് ഒരു വെറൈറ്റി ഉണ്ട് കേട്ടോ, അതിൻ്റെ ഐഡിയ അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ പ്ലാന്റാണ് നമുക്ക് ഇന്ന് സെയിലിനായിട്ടുള്ള. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വരും ദിവസങ്ങളിൽ sale വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയുണ്ട്.